നമ്മൾ കൃഷി ചെയ്യാനായിട്ട് ഗ്രോ ബാഗ് പല രീതിയിൽ നിറച്ചെടുത്താർക്ക് നിങ്ങളുടെ കൃഷി നേരെ ആവുന്നില്ല എങ്കിൽ, നല്ല ഫലം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതാ ഈ ഒരു രീതിയിൽ ഗ്രോ ബാഗ് നിറയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് തീർച്ചയായിട്ടും ലഭിക്കും. നമ്മൾ ഒരു പ്രാവശ്യം മാത്രം ഈ ഗ്രോ ബാഗ് ഇതാ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ ഫില്ല് ചെയ്തെടുത്ത് ചെടി നടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ആദ്യം ദാ ഇതേപോലെ ഒരു ഗ്രോ ബാഗ് എടുക്കുക. ഇതെൻ്റെ പഴയ ഒരു ഗ്രോ ബാഗാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് മണ്ണൊക്കെ തട്ടി മാറ്റിയതിന് ശേഷം രണ്ടാമത് കൃഷി ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് നിറച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ പറമ്പിലെ മണ്ണ്, അത് കുറച്ച് മാത്രം ഒന്ന് അതിൻ്റെ അടിവശത്ത് മാത്രം കുറച്ചൊന്ന് നമ്മുടെ പറമ്പിലെ മണ്ണൊന്ന് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് നിരത്തിയൊക്കെ എടുക്കുക. ഒരുപാട് കട്ടയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇനി അടുത്തതായിട്ട് വേണ്ടത് കരിയിലയാണ്. കരിയില എന്ന് പറയുമ്പോൾ നല്ല ഉണങ്ങിയ ഉണങ്ങി പൊടിയാറായ കരിയിലയാണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് നമ്മൾ ഒരുപാട് നമ്മൾ ഈ ഗ്രോ ബാഗിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇതിൽ ചേർക്കേണ്ടത് കരിയിലയാണ്. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ഉണങ്ങി പൊടിയാറായ കരിയില നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ മണ്ണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു കരിയിലകൾ ഇട്ട് കൊടുക്കുന്നത്. അതിൽ നമ്മൾ തേക്കിൻ്റെ ഇലയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞു കിട്ടാൻ നമുക്ക് സഹായിക്കും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഒന്ന് മണ്ണിട്ട് കൊടുക്കാം. വളരെ കൂടുതലായിട്ടല്ല, വളരെ കുറച്ച് മാത്രം. ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അത്ര മാത്രം മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് കൊന്ന ഇലയാണ്. ഇത് എല്ലാവരുടെ വീടിനും ചുറ്റാകെയൊക്കെ ഇത് വേലി വെക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് കൊന്ന എന്ന് പറയുന്നത്. ഇത് നമ്മുടെ എന്താണ് ഗ്രോ ബാഗിൽ നമ്മൾ വെക്കുമ്പോൾ ഒരുപാട് ചെടിക്ക് കീടബാധ ശല്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിക്ക് അത് വളർന്നു വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കൊന്നയില എന്ന് പറയുന്നത്. നമ്മളെപ്പോൾ ഗ്രോ ബാഗ് നിറച്ചാലും ഈ ഒരു കൊന്നയില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ അത് മാത്രമല്ല തറയിൽ നട്ടാലും ഇത് വളരെ നല്ലതാണ് ചേർത്ത് കൊടുത്താൽ. അതിനുശേഷം വേണ്ടത് നമുക്ക് മഷിത്തണ്ടാണ്. മഷിത്തണ്ടും വളരെ നല്ല ഒരു എന്താണ് വളക്കൂട്ടാണ്. നമ്മുടെ എന്താണ് വളങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട്, നമ്മൾ പച്ചില വളമൊക്കെ നിർമ്മിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് മഷിത്തണ്ട്. അപ്പോൾ ആ മഷിത്തണ്ട് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് എന്താണ് ഉണങ്ങിയ ചാണകം വേണ്ട. നമ്മൾക്കൊന്ന് എന്താണ് പൊടിക്കുമ്പോൾ ഒന്ന് ഒരു ഒരു എന്താണ് ഒരു നനവുള്ള ടൈപ്പ് ചാണകപ്പൊടി ഉണ്ടല്ലോ, അത് മതിയാവും. അതല്ല പച്ച ചാണകമാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പച്ച ചാണകം കിട്ടാത്തവർ മാത്രം ഈ ഒരു ഉണക്ക ചാണകം ഇടുന്നതായിരിക്കും നല്ലത്. പച്ച ചാണകമാണ് നമ്മുടെ ചെടികൾ ഏറ്റവും കൂടുതൽ നല്ലത്, പച്ച ചാണകമാണ്. അപ്പോൾ അതിന് ശേഷം അതിന് മുകളിലായിട്ട് ഇടുന്നത് ഇത് വാഴ ഇലയാണ്. വാഴയില നമുക്കിതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളത് ഏറ്റവും നമുക്ക് പറ്റുന്നാവുന്ന അത്രയും നമ്മൾ കരിയില ഇതിനകത്തേക്ക് അമുക്കി വെച്ചു കൊടുക്കണം. കാരണം ഇതൊരു എന്താണ് രണ്ടാഴ്ചയെ കഴിയുമ്പോൾ ഇത് നന്നായിട്ട് താന്ന് വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് നിറഞ്ഞു പോയി എന്നൊന്നും വിഷമിക്കണ്ട. അപ്പൊ അതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ചുകൂടി മണ്ണൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആരും ഇതങ്ങ് നിറഞ്ഞു പോയി ഇനി ഇതിൽ ചെടി നടാ അതിന് വെള്ളമൊഴിക്കാൻ സ്ഥലമില്ല അങ്ങനെയൊന്നും വിഷമിക്കണ്ട. ഇതൊന്ന് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നേ താന്ന് ഇതിന്റെ നേർ പകുതിയായിട്ട് മാറും. നിങ്ങൾക്കത് നട്ടതിന് ശേഷം അത് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഈ നടുവിലായിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് കുഴി എടുത്തു കൊടുക്കാം. കുറച്ചൊക്കെ മണ്ണൊന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്നത് നല്ലതാണ്. ചെടിയുടെ വേരോട്ടമൊക്കെ കുറച്ചും കൂടെ ഒന്ന് ദ്രുതഗതിയിലാവും. അപ്പോൾ ഈ ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നടുവിലായിട്ടൊന്ന് ഒന്ന് എന്താണൊന്ന് ഒരു കുഴി പോലെ എടുത്തു വേണം നമുക്കിനി ചെടി നടാനായിട്ട്. ഇത് എനിക്കൊരു കർഷകൻ പറഞ്ഞു തന്നതാണ്. ഞാൻ ആ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അദ്ദേഹം ഇത് നടുകയും ചെയ്തു. അദ്ദേഹം നട്ടുവെച്ച ചെടികളുടെ വളർച്ചകൾ എന്നെ കാണുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സ്വന്തമായിട്ട് അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉണ്ടല്ലേ, ഞാൻ കുറച്ചധികം വെള്ളം ആദ്യമായിട്ട് ഒഴിക്കുന്നതുകൊണ്ട് കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാം. നമ്മുടെ കരിയിലേക്ക് നന്നായിട്ടൊന്ന് കോന്ന് ഇരിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് ആവശ്യമുള്ള വെള്ളം മാത്രമേ ഇതിൽ തങ്ങി നിൽക്കത്തുള്ളൂ. ബാക്കി വെള്ളം അത് ഒലിച്ചു പോയിക്കോളും. അപ്പൊ അങ്ങനെ ആരും വിഷമിക്കണ്ട, ഒരുപാട് വെള്ളമായി പോയി എന്നൊന്നും വിചാരിക്കണ്ട. ആദ്യമായിട്ട് നമ്മൾ ഒഴിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഗ്രോ ബാഗ് നിറച്ചതിന് ശേഷം ആദ്യമായിട്ട് ഒഴിക്കുന്ന വെള്ളമായതുകൊണ്ട് അത് ആ ചെ ആ കരിയിലേക്ക് ഒന്ന് ഉണങ്ങി വെയിലത്ത് കിടന്ന കരിയിലാണ്. അപ്പൊ അതൊന്ന് നല്ലതുപോലെ കോന്ന് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അതല്ല നിങ്ങൾ ആവശ്യത്തിന് വെള്ളമേ ഒഴിക്കുന്നുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിലൊന്നും ഒരു പ്രശ്നവും ഇല്ല. എന്തായാലും നമ്മളെ ഗ്രോ ബാഗിൽ ആവശ്യമുള്ള വെള്ളം മാത്രമേ നിൽക്കത്തുള്ളൂ, ബാക്കി അത് ഒലിച്ചു പോകും. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു തൈ നട്ടു കൊടുക്കാം. ഇതെൻ്റെ ഒരു വഴുതനങ്ങ തൈയാണ്. ഇത് അത്ര വളർച്ചയൊന്നും ഇല്ലാതെ ഒരു ഭാഗത്തേക്ക് നിന്ന ഒരു തൈയാണ്. അപ്പൊ അതിനെയാണ് ഞാൻ ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഒരു വളർച്ച ഇനി വരുന്ന വീഡിയോകളിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇതിപ്പോ ഞാൻ ഒരു കാണുമ്പോൾ തന്നെ അറിയാം അത്ര നല്ല ഒരു തൈയല്ല, രണ്ട് മൂന്ന് ഇലയൊക്കെ ഇതിനകത്തുള്ളൂ. അപ്പൊ ആ ഒരു തൈയാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ വളർച്ച എത്രത്തോളം നല്ല രീതിയിലുള്ള ഒരു വളർച്ച ഇതിന് കിട്ടുമെന്ന് കാണ കാണുകയും ചെയ്യാം. ഇനി വരുന്ന ഏതെങ്കിലും ഒരു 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 മാസം കഴിഞ്ഞിടുന്ന ഒരു വീഡിയോയിൽ ആ ഈ ചെടിയുടെ വളർച്ച ഞാൻ കാണിക്കുന്നതുമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ഗ്രോ ബാഗ് നിറയ്ക്കുക. നല്ല വിളവ് തന്നെ ഉണ്ടാവും. ഒരു കർഷകന്റെ, ഒരു മികച്ച കർഷകന്റെ ഏറ്റവും വലിയൊരു അറിവാണത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ഇതിനി നമ്മൾ മറ്റു വളങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. ഓരോ ആഴ്ചയിലും രണ്ട് പ്രാവശ്യം വീതം പച്ച ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കുക. അതാണ് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാവരും അത് കൂടി ചെയ്യുക. തീർച്ചയായിട്ടും നല്ല വിളവ് തന്നെ ലഭിക്കും.